യുവാക്കളിൽ അസുഖങ്ങൾ അല്ലെങ്കിൽ വയറ് സംബന്ധമായ രോഗങ്ങൾ തീർച്ചയായിട്ടും കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ഒരു I T മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കോമൺ ആണ് I B എസും ഫാറ്റി ലിവറും യങ്സ്റ്റേഴ്സിൽ. ഇരുപതോ മുപ്പതോ വയസ്സുള്ള ഒരാളിൽ നമ്മൾ വയറ് സംബന്ധമായിട്ട് ഒരു തരത്തിലുള്ള രോഗവും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഷിഫ്റ്റ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ഒ പി ഡി പ്രാക്ടീസിൽ. യുവാക്കളിൽ അസുഖങ്ങൾ അല്ലെങ്കിൽ വയറ് സംബന്ധമായ രോഗങ്ങൾ തീർച്ചയായിട്ടും കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒ പി ഡി പ്രാക്ടീസിൽ നമ്മുടെ പേഷ്യൻസിൻ്റെ ഒരു ഷിഫ്റ്റ് ഇപ്പം യങ്സ്റ്റേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. ചിലപ്പോൾ കൂടുതൽ അവയർനെസ് കൊണ്ടായിരിക്കാം അവരിൽ രോഗങ്ങളെപ്പറ്റി അവെയർ അവർ കുറച്ചും കൂടെ അവെയർ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ ഒരു ജീവിത ശൈലിയിൽ വന്നൊരു ഷിഫ്റ്റാണ്, അല്ലെങ്കിൽ ഒരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ അവർ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഈ അസുഖങ്ങൾ കൂടുതലും വരുന്നത്. അല്ലെങ്കിൽ ഒരു ഇരുപതോ മുപ്പതോ വയസ്സുള്ള ഒരാളിൽ നമ്മൾ വയറ് സംബന്ധമായിട്ട് ഒരു തരത്തിലുള്ള രോഗവും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഷിഫ്റ്റ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ഒ പി ഡി പ്രാക്ടീസിൽ. ഒരുപാട് പ്രായമായവരേക്കാൾ കൂടുതൽ യങ്സ്റ്റേഴ്സ് പലവിധ ഗ്യാസ്ട്രിക് അസുഖങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ചോദിച്ചാൽ തന്നെ അതിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ഈ ആസിഡ് റിഫ്ലക്സ് ഡിസീസ് അല്ലെങ്കിൽ ജി ആർ ഡി എന്ന് നമ്മൾ പറയുന്നത് വളരെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഗ്യാസ് ഡിസ്പെപ്സിയ നമ്മൾ പറയും, ഗ്യാസ് ഭയങ്കര കൂടുതലാണെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഫാറ്റി ലിവർ വളരെ കോമൺ ആണ്. അതേപോലെ തന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം യങ്സ്റ്റേഴ്സിൽ ഭയങ്കര കോമൺ ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്പേഴ്സ് ഭയങ്കര കൂടുതലായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു I T മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കോമൺ ആണ് I B എസും ഫാറ്റി ലിവറും യങ്സ്റ്റേഴ്സിൽ. തീർച്ചയായിട്ടും അതൊരു ലൈഫ് സ്റ്റൈൽ ഷിഫ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ അസുഖങ്ങൾ കൂടുതലും വന്നേക്കുന്നത്. I B എസിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലും I B S എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു രോഗി I B S ആണെന്ന് അവെയർ ആയിട്ടല്ല, പക്ഷെ അവർ വരുന്ന symptoms ചിലപ്പം മലബന്ധമായിട്ടായിരിക്കാം. പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു മലബന്ധം, അല്ലെങ്കിൽ നാളുകൾ നിൽക്കുന്ന തരത്തിൽ മലബന്ധം, അല്ലെങ്കിൽ കൂടെ കൂടെ വയറ്റിൽ നിന്ന് പോവുക. അതായത് ചിലപ്പം ഓരോ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴും വയറ്റിൽ നിന്ന് പോകണം എന്നുള്ളൊരു ടെൻഡൻസി വരിക, ആ പോകുന്നത് ചിലപ്പം ഇളകി പോവുക, അല്ലെങ്കിൽ കുറച്ച് കഫത്തോടു കൂടി പോവുക. ഇതോടൊപ്പം തന്നെ വിട്ടുമാറാതെ ഗ്യാസ്, വയറ് വേദന, ഇങ്ങനെയുള്ളത് ഏകദേശം ഒരു ആറ് മാസത്തോളം ഈ രോഗിക്ക് ഉണ്ടാവുകയും അല്ലെങ്കിൽ ഒരാഴ്ച എടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ഈ symptoms അദ്ദേഹത്തെ അലട്ടുന്നുണ്ടെങ്കിൽ മിക്കവാറും അത് I B S ആകാനാണ് ചാൻസ്. അപ്പം നമുക്ക് കുറച്ച് ക്രൈറ്റീരിയകളുണ്ട് ഇതിനെ ഫുൾഫിൽ ചെയ്യാനായിട്ട്. അത് ഫുൾഫിൽ ചെയ്യുകയാണ്, വേറെ രോഗങ്ങളുടെ ഭാഗമല്ല ഈ പറഞ്ഞ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ അത് I B S ആയിട്ട് തന്നെ എടുക്കാം. അപ്പം I B എസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇതിൻ്റെ അകത്ത് വരുന്നത്, I B S ഒരു സ്ട്രെസ് ഇൻഡ്യൂസ് ചെയ്യുന്നതാണ് മിക്കവാറും, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം രോഗികളെ എടുത്താലും അതിലൊരു സ്ട്രെസ് എലമെൻ്റ് ഉണ്ടാവും. ഇപ്പോൾ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൽ ഈ ഒരു സ്ട്രെസ് ലെവൽ അല്ലെങ്കിൽ അവരൊരു സ്ട്രെസ് ലെവൽ വളരെ കൂടുതലായതുകൊണ്ട് I B S അവരിൽ വളരെ കോമണുമായിരിക്കും. അപ്പം ഗ്യാസും ബ്ലോട്ടിങ്ങും വയറ്റിൽ നിന്ന് പോകുന്നതിലുള്ള വ്യത്യാസങ്ങളുമായിരിക്കും I B എസിൻ്റെ പ്രധാന രോഗലക്ഷണങ്ങൾ. മുൻ തലമുറയെ വെച്ചിട്ട് പുതിയ തലമുറയ്ക്ക് ഡെഫിനറ്റ്ലി സ്ട്രെസ് ഉണ്ട്. അതായത് നമ്മൾ വളരെയധികം ഒരു റേസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ജോലിയിൽ തന്നെ ഏത് ഏത് സെഗ്മെൻറ്റ് ഓഫ് ജോലിയിലാണെങ്കിൽ പോലും അവർക്ക് തീർച്ചയായിട്ടും അവർ മുൻ തലമുറ അനുഭവിച്ചതിനേക്കാളും സ്ട്രെസ്സ് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ട്രെസ്സ് കുറച്ച് ഫിസിക്കൽ മാനിഫെസ്റ്റേഷൻ അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കും. അത് ചിലപ്പം തളർച്ചയായിരിക്കാം, ചിലപ്പോൾ തലവേദനയായിരിക്കാം, അല്ലെങ്കിൽ വയറ് സംബന്ധമായി I B S പോലുള്ള രോഗങ്ങളായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രെസ്സിനാണ് അവിടെ ഒരു വലിയ റോളുള്ളത്. അപ്പോൾ അവർ ഇപ്പം നമുക്കത് ഒരുപാട് അവയർനെസ് ഉണ്ട്. ഇപ്പം സ്ട്രെസ്സ് കാരണം കൊണ്ട് ആ, ജോലി ഭാരം കൂടിയും ആത്മഹത്യ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ ഈ റീസെൻറ്റ് ടൈംസിൽ. അപ്പോൾ സ്ട്രെസ്സിന് വലിയൊരു റോളുണ്ട്. അത് ഫിസിക്കൽ symptoms ഉണ്ടാക്കുമ്പോഴാണ് I B എസോ അല്ലെങ്കിൽ മൈഗ്രെയിൻ ഹെഡേക്കോ അങ്ങനെയുള്ള പലതും ആയിട്ടിത് വരുന്നത്.